ഇല്ലേ? നമ്മളെല്ലാവരും മരിച്ചു പോവില്ലേ? ദൈവമില്ല എന്ന് വാദിച്ചവരൊക്കെ ഇവിടെ സ്ഥിരവാസക്കാരാണോ? ആരെങ്കിലും ഇവിടെ സ്ഥിരവാസക്കാരാണോ? നമ്മളൊക്കെ മരിച്ചു പോവുകയില്ലേ? മരിച്ചു പോകുമ്പോൾ ഇങ്ങനെ ഒരു ഘട്ടമുണ്ടാവില്ലെന്ന് പറയാൻ യുക്തിവാദികളെ നമുക്കെന്തുണ്ട് ന്യായം? ദൈവത്തെ നിഷേധിക്കുന്നവരെ നമുക്കെന്തുണ്ട് ന്യായം? ഒന്നുമില്ലായ്മയിൽ നിന്ന് നാം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ മഹത്തായ സംവിധാനങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഇഷ്ടമില്ലാതെ തന്നെ നമ്മുടെ മരണം സംഭവിക്കുമെങ്കിൽ അതിനുശേഷം ഒരു ജീവിതമില്ലെന്ന് പറയാൻ എന്തുണ്ട് ന്യായം? അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ 72-ാം അധ്യായം സൂറത്തുൽ ഇൻഫിത്താറിലെ 6 മുതൽക്കുള്ള വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഓരോ യുക്തിവാദികളും കേൾക്കേണ്ട ചോദ്യമാണ്. യാ അയ്യുഹൽ ഇൻസാൻ, ഓ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, അത്യുദാരനായ നിന്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ച് കളഞ്ഞതെന്താണ്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക് ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്. അവൻ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, ശരിപ്പെടുത്തിയിരിക്കുന്നു, ഓരോ അവയവങ്ങളെയും കൃത്യമായ സ്ഥാനത്ത് വെച്ചിരിക്കുന്നു. കൈകളുടെ സ്ഥാനത്ത് രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, കണ്ണ്, എവിടെയും തെറ്റിപ്പോകാത്ത രൂപത്തിൽ വളരെ കൃത്യമായ ഒരു രൂപം നിനക്ക് നൽകി. ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്, അവൻ ഉദ്ദേശിച്ച നല്ല ഒരു രൂപം, മറ്റു ജീവജാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ അതിമനോഹരമായ ഒരു രൂപം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ട യുക്തിവാദി, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതില്ലേ? നമ്മൾ ഏതൊരു വസ്തുവിനും ഒരു രൂപം വേണമെങ്കിൽ അതൊന്ന് ഡിസൈൻ ചെയ്യാൻ ഒരാൾ വേണ്ടേ? നിങ്ങൾ ചിന്തിക്കൂ, നമ്മൾ കാണുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്, മൊബൈൽ ഫോണുകളുണ്ട്, ഇലക്ട്രോണിക് വസ്തുക്കളുണ്ട്, നമ്മൾ നമ്മളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്നതുണ്ട്, ഫർണിച്ചറുകളുണ്ട്, മറ്റു ഒരുപാട് വിഷയങ്ങൾ. എല്ലാറ്റിനും ഒരു ഡിസൈനിങ് ആവശ്യമില്ലേ? ഒരു ഡിസൈനറും ആവശ്യമില്ലേ? എങ്കിൽ ഇത്രയും മനോഹരമായ മനുഷ്യരൂപത്തിൻ്റെ ഈ ഒരു ഡിസൈനിങ് ഒന്നുമില്ലാതെ താനേ ഉണ്ടായി എന്നാണോ? സൃഷ്ടാവിൻ്റെ ചോദ്യത്തിന് കാതോർക്കൂ നിങ്ങൾ. അള്ളാഹു ചോദിക്കുന്നത്, ആരാണ് ഈ രൂപം നിങ്ങൾക്ക് നൽകിയത്? ആരാണ് നിങ്ങളെ സംവിധാനിച്ച് ശരിപ്പെടുത്തിയത്? ഇങ്ങനെയൊക്കെ ഉള്ളവനാണ് നിങ്ങളുടെ സൃഷ്ടാവായിരുന്നിട്ടും നിങ്ങളെ വഞ്ചിച്ച് കളയുന്നത് എന്താണ്? ആരാണ് നിങ്ങളെ പറ്റിച്ച് കളയുന്നത്? ഇതൊന്നും ശരിയല്ല, ഇല്ല എന്ന് പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്താണ് എന്ന സൃഷ്ടാവിൻ്റെ ചോദ്യത്തിന് നാം കാതു കൊടുക്കേണ്ടതില്ലേ? യുക്തിവാദികൾ ചിന്തിക്കുക, ദൈവമില്ലെന്ന് പറയുന്ന ആളുകൾ ചിന്തിക്കുക. പരിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 164-ാമത്തെ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉൻ നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ വതസ്രീഫിർ റിയാഹി വസ്സഹാബിൽ മുസഖ്ഖരി ബൈനസ് സമാഇ വൽ അർദി ലആയാതിൻ ലിഖൗമിൻ യഖിലൂൻ. ചിന്തിക്കുക, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും അത്ഭുതകരമായ ഈ പ്രപഞ്ചം, ആകാശലോകങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഭൂമിയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുന്നവരാണല്ലോ പലപ്പോഴും യുക്തിവാദികളായ ആളുകൾ, സയൻസിനെക്കുറിച്ച് പറയുന്നവരാണല്ലോ. എങ്കിൽ പറയൂ, ഈ അത്ഭുതകരമായ പ്രപഞ്ചത്തിൻ്റെ സംവിധാനം, ആ ആകാശലോകങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും പഠിക്കാൻ വേണ്ടി നമ്മളുണ്ടാക്കുന്ന ഒരു ലാബിൽ എന്തെല്ലാം ഉപകരണങ്ങളുണ്ടോ അതൊക്കെ സംവിധാനിക്കാൻ ഒരു സംവിധായകൻ വേണ്ടേ? മൈക്രോസ്കോപ്പുകൾ, മറ്റു ഉപകരണങ്ങൾ, ടെസ്റ്റ് ട്യൂബുകൾ, അങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നു. എന്ത്? ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഇൻസ്ട്രുമെൻസും വളരെയധികം ബുദ്ധി ഉപയോഗിച്ചും ശ്രമം ഉപയോഗിച്ചും നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് ആ ഉപകരണത്തിലൂടെ നമ്മൾ പഠിക്കുന്ന ഈ വ്യവസ്ഥാപിതമായ പ്രപഞ്ചത്തിന് പക്ഷേ ആരുടെയും ആവശ്യമില്ല, എങ്ങനെയോ ഉണ്ടായി എന്നും പറയുന്നു. അതിൽ എന്തോ ഒരു പന്തികേടില്ലേ? യുക്തിവാദികളെ ചിന്തിക്കുക, ഒരു പന്തികേട് അതിൽ തോന്നുന്നില്ലേ? എങ്കിൽ ഈ മഹത്തായ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതേപോലെ തന്നെ രാവും പകലും മാറി മാറി വരുന്ന അത്ഭുതകരമായ ഈ പ്രതിഭാസം എത്ര കാലമായി ഇവിടെ നടക്കുന്നു? എന്തെങ്കിലും വ്യത്യാസം അവിടെ കാണപ്പെട്ടോ? നമ്മൾ സൂര്യൻ്റെ ഉദയത്തിൽ, അതിൻ്റെ അസ്തമയത്തിൽ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പൽ, അതിൻ്റെ നിയമങ്ങൾ, ഒരുപാട് നിയമങ്ങൾ. അതേപോലെ തന്നെ മഴമേഘങ്ങൾ, മഴ, സസ്യലതാദികൾ മുളച്ചു പൊന്തുന്നത്, ഇങ്ങനെ തുടങ്ങിയ അത്ഭുതകരമായ ഒരുപാട് പ്രതിഭാസങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി പറയുന്നു. ബുദ്ധിയുള്ള ആളുകൾക്ക്, ചിന്താശേഷിയുള്ള ആളുകൾക്ക് അതിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് ചിന്തിക്കുക, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച ഒരു നാഥൻ, അങ്ങനെ ഒരു സൃഷ്ടാവുണ്ട്. അവൻ നമ്മെ സൃഷ്ടിച്ചത് അവനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയാണ്. നാം എങ്ങനെ ജീവിക്കണമെന്ന് പറയാൻ വേണ്ടി അവൻ പ്രവാചകന്മാരെ വേദഗ്രന്ഥങ്ങൾ അയച്ചിട്ടുണ്ട്. അതിലൊന്നും യുക്തിരഹിതമായ ഒന്നുമില്ല. നമ്മളൊരു യാഥാർത്ഥ്യമാണെങ്കിൽ, ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മരണം സുനിശ്ചിതമാണെങ്കിൽ, ഈ പറയുന്നതിലൊക്കെ യാഥാർത്ഥ്യമില്ലാതിരിക്കാൻ യാതൊരു തരവുമില്ല. ഇല്ല എങ്കിൽ എന്തുകൊണ്ട് ജീവൻ, എന്തുകൊണ്ട് ആത്മാവ്, എന്തുകൊണ്ട് മരണം? അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞതുപോലെ, അള്ളാഹുവിനോട് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതുപോലെ, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മളെ സൃഷ്ടിച്ച് അവസാനം അഹങ്കാരികളായി നമ്മൾ ജീവിച്ച് മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നമ്മൾ വിലപിക്കാൻ പാടില്ല. ആ ഒരു നസീഹത്ത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ സങ്കടപ്പെടാൻ പാടില്ല എന്ന ഒരു മഹത്തായ സത്യം നിങ്ങളുടെ കാതുകളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംസാരം. പരിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ 99, 100 വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗതു ഖാല റബ്ബി ഇർജിഊൻ. അവരിൽ ഒരാൾക്ക് മരണം ആസന്നമായാൽ ആ വ്യക്തി പറയും, പടച്ച റബ്ബേ, എന്നെ ഒന്നുകൂടി മടക്കി തരണമേ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു കല്ല ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസുൻ. മരിക്കുന്ന സമയത്ത് പറയും, ഒന്നുകൂടി ഭൂമിയിലേക്ക് മടക്കി തരാൻ. പക്ഷേ അത് വെറുതെ ഒരു വർത്തമാനം മാത്രമാണ്. ആ ഒരു സന്ദർഭത്തിൽ പിന്നീട് അള്ളാഹു ചാൻസ് തരികയില്ല. അതിനു മുമ്പ് നന്നാവാൻ ശ്രമിക്കുക.